അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ഇന്ന് നമ്മൾ സൂറത്തുൽ ബയ്യിനയുടെ രണ്ടാം ഭാഗമാണ് പരിശോധിക്കുന്നത്. ആദ്യം നമ്മൾക്ക് സൂറത്ത് ഒന്ന് ഓതിയിട്ട് ബാക്കി ആയത്തുകൾ പരിശോധിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലം യകുനില്ലദീന കഫറൂ മിൻ അഹ്ലിൽ കിതാബി വൽ മുശ്രിക്കീന മുൻഫക്കീന ഹത്താ തഅതിയഹുമുൽ ബയ്യിന. റസൂലുൻ മിനല്ലാഹി യത്ലൂ സുഹഫൻ മുതഹ്ഹറ ഫീഹാ കുതുബുൻ ഖയ്യിമ. وما تفرق الذين أوتوا الكتاب إلا من بعد ما جاءتهم البينة وما أمروا إلا ليعبدوا الله مخلصين له الدين حنفاء ويقيموا الصلاة ويؤتوا الزكاة وذلك دين القيمة. إن الذين كفروا من أهل الكتاب والمشركين في نار جهنم خالدين فيها أولئك هم شر البرية. إن الذين آمنوا وعملوا الصالحات أولئك هم خير البرية. جزاؤهم عند ربهم جنات عدن تجري من تحتها الأنهار خالدين فيها أبدا رضي الله عنهم ورضوا عنه ذلك لمن خشي ربه. നാല് ആയത്തുകൾ നമ്മൾ ലാസ്റ്റ് ക്ലാസ്സിൽ പരിശോധിച്ചതാണ്. ഇനി അടുത്ത നാല് ആയത്തുകൾ കൂടിയാണ് പരിശോധിക്കാനുള്ളത്. وَمَا أُمِرُوا إِلَّا لِيَعْبُدُوا اللَّهَ مُخْلِصِينَ لَهُ الدِّينَ حُنَفَاءَ وَيُقِيمُوا الصَّلَاةَ وَيُؤْتُوا الزَّكَاةَ وَذَلِكَ دِينُ الْقَيِّمَةِ. അപ്പൊ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വ എന്നുള്ള ഉച്ചാരണമാണ്. വ എന്നുള്ള ഉച്ചാരണം രണ്ട് ചുണ്ടുകൾ വൃത്താകൃതിയിൽ വെച്ചുകൊണ്ടായിരിക്കണം വ എന്നുള്ള അക്ഷരം ഉച്ചരിക്കേണ്ടത്. അല്ലാതെ നമ്മൾ സാധാരണ രീതിയിൽ പല ആളുകളും തെറ്റായി ഉച്ചരിക്കാറുണ്ട്. ഫ ഫ എന്നുള്ളതിന്റെ മഖ്റജ് എന്താണ്? മേലെ പല്ലുകളുടെ മുൻപല്ലുകളുടെ താഴെ അറ്റം താഴെ ചുണ്ടിന്റെ പള്ളയിൽ വെച്ചുകൊണ്ടാണ് ഫ ഉച്ചരിക്കുക. അതേ സ്ഥലത്തുനിന്ന് വ എന്ന് ഉച്ചരിക്കുന്ന ആളുകളുണ്ട്. അറബിയിൽ ആ ഉച്ചാരണം തെറ്റാണ്. പകരം വ എന്നുള്ളത് വാവ് ചുണ്ട് വൃത്താകൃതിയിൽ വെച്ചുകൊണ്ട് ഉച്ചരിക്കണം. ഫ എന്ന് പറയുമ്പം ഈ പറയുന്ന മേലെ മുൻപല്ലിന്റെ താഴ്ഭാഗം താഴെ ചുണ്ടിന്റെ പള്ളയിൽ വെച്ചുകൊണ്ടാണ് ഫ ഉച്ചരിക്കുന്നത്. അപ്പൊ ഈ രണ്ടക്ഷരങ്ങൾ വ എന്നുള്ള ഉച്ചാരണം, ഫ എന്നുള്ള ഉച്ചാരണം, ഈ രണ്ട് ഉച്ചാരണങ്ങളും തെറ്റിക്കാതെ നോക്കുക. ഇനി അടുത്തൊരു പ്രശ്നം അല്ലെങ്കിൽ അടുത്തൊരു ഉച്ചാരണ പിശക് വരാനുള്ളത് ഫ അതേപോലെ തന്നെ സ സ, ഈ പറയുന്ന മൂന്നക്ഷരങ്ങൾ. ഈ മൂന്നക്ഷരങ്ങളും നമ്മൾ രണ്ട് വരി മുൻപല്ലുകൾ അല്ലെ? അപ്പൊ രണ്ട് വരി മുൻപല്ലുകൾക്കിടയിൽ നാവിന്റെ കൂർത്ത അറ്റം വെച്ചുകൊണ്ടാണ്. എന്താണ്? നാവിന്റെ കൂർത്ത അറ്റം രണ്ട് വരി മുൻപല്ലുകൾക്കിടയിൽ വെച്ചുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? സ്വ സ സ എന്നീ ഉച്ചാരണങ്ങൾ. ഇതിൽ സ്വ ഉച്ചരിക്കുന്ന സമയത്ത് നാവിന്റെ മധ്യഭാഗം മുകളിലോട്ട് ഉയരുകയും അതേസമയം സ സ എന്നീ അക്ഷരങ്ങൾ ഉച്ചരിക്കുന്ന സമയത്ത് നാവിന്റെ മധ്യഭാഗം അല്ലെങ്കിൽ നാവ് താഴ്ന്ന് നിൽക്കുകയും ചെയ്യും. ഇതാണ് ഈ പറയുന്ന രണ്ട് അക്ഷരങ്ങളും തമ്മിലുള്ള വ്യത്യാസം. ഇനി ഇവിടെ ഈ ആയത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഈ അക്ഷരങ്ങൾ ഞാൻ പറഞ്ഞു. ഇനി ഇവിടെ വമാ ഉമിറു. ഞാൻ നേരത്തെ ക്ലാസ്സിലെ പറഞ്ഞതാണ്, അലിഫ് എന്ന് പറയുന്നത് മാ എന്ന് നീട്ടാനുള്ള അലിഫ് മദ്ദക്ഷരം എന്നാണ് പറയാ. അതിനുശേഷം തൊട്ടടുത്ത പദത്തിൽ ഹംസ വന്നു. അതേപോലെ തന്നെ ഉമിറു എന്ന് നീട്ടാനുള്ള വാവ്, അതിനുശേഷം തൊട്ടടുത്ത പദത്തിൽ ഹംസ വന്നു. ഇതിനൊക്കെ നമ്മൾ മദ് മുംഫസിൽ എന്നാണ് പറയാറുള്ളത്. അതെന്ത് ചെയ്യണം? 6 ഹർഫിന്റെ ഖദർ അല്ലെങ്കിൽ 3 അലിഫിന്റെ ഖദർ എന്നാ പറയാ. മാ എന്ന് നീട്ടുന്ന ഒരു നീട്ടത്തിനാണ് നമ്മൾ എന്ത് ചെയ്യുക, ഒരു അലിഫ് എന്ന് പറയാം. അതേപോലെ ഒരു 3 അലിഫിന്റെ വമാ ഉമിറൂ ഇല്ലാ ലിയഅ്ബുദുല്ലാഹ്. പിന്നെ അറബിയിൽ ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, ഈ എന്നുള്ള ഉച്ചാരണം അത് കൃത്യമായിരിക്കണം. അല്ലാതെ അല്ലെങ്കിൽ എന്താണ് ഈ, ഇത് രണ്ടുമല്ലാത്ത ഒരു ഉച്ചാരണമായിട്ട് ഉച്ചരിക്കുന്നത് തെറ്റാണ്. വമാ ഉമിറൂ ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. ഇവിടെ അള്ളാഹ് എന്നുള്ള ഉച്ചാരണം ലാമിന്റെ അതേ സ്ഥലമാണ്, പക്ഷേ ജലാലിയത്തിന്റെ ഇസ്മ എന്ന് പറയും അള്ളാഹ് എന്നുള്ള നാമം. ആ നാമം വരുമ്പോൾ മാത്രം നമ്മൾ എന്ത് ചെയ്യണം, അള്ളാഹ് എന്ന്, അഥവാ നാവിന്റെ മധ്യഭാഗം മുകളിലേക്ക് ഉയർന്നിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, ഉച്ചരിക്കുക. അപ്പൊ നാവിന്റെ തലയുടെ മുതുകും എന്താണ് മേലെ മുൻപല്ലുകളുടെ ഊനിന്റെ പിൻഭാഗത്താണ് വെക്കുക. ല എന്ന് ഉച്ചരിക്കുമ്പോൾ അതേ സ്ഥലം തന്നെയാണ്, പക്ഷെ നാവിന്റെ മധ്യഭാഗം ഉയരുന്നത് കൊണ്ട് തന്നെ അള്ളാ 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 എന്ന് കറക്റ്റ് ആയിട്ട് ഉച്ചരിക്കണം. വമാ ഉമിറു. ഇനി സംശയമുള്ള ആളുകളാണ്, നമ്മൾ ഫാത്തിഹയിൽ അത് വളരെ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീന ഹുനഫാ. ഹുനഫാ എന്ന് പറയുമ്പോൾ ഇവിടെ മദ്ദക്ഷരവും ഹംസും ഒരേ പദത്തിലാണ്. അത് മുദ്ദ് മുത്തസിലാണ്, ഒരു രീതിയിലും നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. മദ് മുൻഫസിൽ എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഹറമിലെ ഇമാമുകളൊന്നും അത് നീട്ടി കാണാറില്ല. ഹറമിലെ എല്ലാ ഇമാമുകളൊന്നുമല്ല, ചില ഹറമിലെ ഇമാമുകളൊന്നും നീട്ടി കാണാറില്ല. അത് മീൻസ് ഈ പറയുന്ന പണ്ഡിതന്മാർക്കിടയിൽ അത് നീട്ടൽ അനിവാര്യമാണോ അല്ലയോ എന്നുള്ള അഭിപ്രായ വ്യത്യാസം ഉള്ളത് കൊണ്ടാണ്. അപ്പൊ അത് നീട്ടിയില്ലെങ്കിലും പ്രശ്നമല്ല. പക്ഷെ ഈ ഹുനഫാ എന്ന് പറയുന്ന അഥവാ മദ്ദക്ഷരവും ഹംസും ഒരു പദത്തിൽ വന്നാൽ അത് എല്ലാവരും ഐക്യകണ്ഠേന പറഞ്ഞിരിക്കുന്ന കാര്യമാണ്, തീർച്ചയായും നീട്ടണം. ഹുനഫാ വയുഖീമു الصلاة വയുഅ്തു الزكاة വദാലിക ദീനുൽ ഖയ്യിമ. പിന്നെ ഖുർആൻ ഓതുന്ന സമയത്ത് എപ്പോഴും എന്ത് ചെയ്യാം, നമ്മൾ ഓപ്പൺ ത്രോട്ട് എന്നാണ് പറയുക. കാരണം വായ തുറന്നിട്ട് ഓതുക, ബാക്കിയുള്ള ഭാഷകളെ പോലെ ഇപ്പൊ ഇംഗ്ലീഷൊക്കെ സംസാരിക്കുമ്പോൾ പലപ്പോഴും വായ തുറക്കാതെ സംസാരിക്കുന്നു എന്നൊക്കെ നമുക്ക് തോന്നാറുണ്ട്. ഈ ഖുർആന്റെ ഒരു പ്രത്യേകത അക്ഷരങ്ങൾ മൂന്ന് രീതിയിലാണ്. ഒന്ന് നാവിലായിരിക്കും, അല്ലെങ്കിൽ എന്താണ് തൊണ്ടയിൽ നിന്നായിരിക്കും, അതുമല്ലെങ്കിൽ എന്തായിരിക്കും ചുണ്ട്, ഈ പറയുന്ന അതേപോലെ തന്നെ എന്താണ് വായു എന്ന് പറയും, അഥവാ വായയുടെ പൊള്ളയായ ഭാഗം. ഈ സ്ഥലത്ത് നിന്നാണ് അക്ഷരങ്ങൾ വരിക. അപ്പൊ ഈ പറയുന്നതൊക്കെ കൃത്യമായി വ്യക്തമാകണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? വായ കൃത്യമായി തുറന്നുകൊണ്ട് തന്നെ, വായ തുറന്നു പിടിച്ച് സംസാരിക്കുക എന്നല്ല ഞാൻ പറയുന്നത്, ഓപ്പൺ ത്രോട്ടിൽ അവ വ്യക്തമായി ഉച്ചരിച്ച് പഠിക്കണം. അടുത്ത ആയത്ത് നോക്കാം. ഒമാ ഉമിറൂ ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ ഹുനഫാഅ വയുഖീമുസ്സലാത വയുഅ്തുസ്സകാത വദാലിക ദീനുൽ ഖയ്യിമ. ഇന്നല്ലദീന കഫറൂ മിൻ അഹ്ലിൽ കിതാബി വൽ മുശ്രിക്കീൻ. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യമാണ്. ഇന്നല്ലദീന കഫറു എന്നുള്ളിടത്തുള്ള റായും മുശ്രിക്കീന എന്നുള്ളിടത്ത റായും, ഈ രണ്ടിന്റെയും ഉച്ചാരണം വ്യത്യസ്തമാണ്. അഥവാ റ റു എന്നുള്ള ഉച്ചാരണങ്ങൾ വരുമ്പം നാവിന്റെ അറ്റം മുൻപല്ലിന്റെ മോണിയുടെ പിൻഭാഗത്ത് വെച്ചുകൊണ്ടാണ് ഉച്ചരിക്കുന്നത്. എന്നാൽ റ എന്നുള്ള തഫ്ഹീം എന്നാണ് പറയാ. അതിന് പല മാനദണ്ഡങ്ങളുണ്ട്, ഞാനിപ്പോ വിശദീകരിക്കുന്നില്ല. റ റു എന്നുള്ള ഉച്ചാരണമാണെങ്കിൽ നാവിന്റെ മധ്യഭാഗം ഉയർത്തിയിട്ടാണ് ഉച്ചരിക്കേണ്ടത്. അതേസമയത്ത് റി എന്നുള്ള ഉച്ചാരണമാണെങ്കിൽ നാവിന്റെ മധ്യഭാഗം താഴ്ന്നാണ് നിൽക്കുക. അപ്പൊ ഇന്നല്ലദീന കഫറു മിൻ അഹ്ലിൽ കിതാബി വൽ മുശ്രിക്കീൻ ഫീ നാരി. അഗൈൻ അതേപോലെ തന്നെ ഷർറുൽ ബരിയ, ഷർറുൽ ബരിയ. അപ്പൊ ഷർറു എന്ന് പറയുന്നിടത്തും എന്താണ്? തഫ്ഹീമാണ്. അപ്പൊ റ റു എന്നുള്ള ഉച്ചാരണം വരുമ്പം നാവിന്റെ മധ്യഭാഗം ഉയർത്തിയിട്ടും രി എന്നുള്ള ഉച്ചാരണം വരുന്ന സമയത്ത് നാവിന്റെ മധ്യഭാഗം താഴ്ത്തിയിട്ടുമാണ് ഉച്ചരിക്കേണ്ടത്. കാരണം ഒരേ അക്ഷരമല്ലേ, ബാക്കിയുള്ള അക്ഷരങ്ങൾക്കൊന്നും ഈ വ്യത്യാസമില്ല. ഓക്കെ, അപ്പം ലായിൽ തന്നെ അള്ളാ എന്നുള്ള ഉച്ചാരണം വരുന്ന സമയത്ത് മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, ഈ വ്യത്യാസം വരുന്നുള്ളൂ. അല്ലാത്ത സ്ഥലത്തൊന്നും അള്ളാ എന്ന് തന്നെ ബിസ്മില്ലാഹി എന്ന് പറയുമ്പില്ല. അപ്പൊ അള്ളാ എന്നുള്ളതിന് മുമ്പ് ഫത്ഹോ അല്ലെങ്കിൽ ലമ്മോ വരുന്ന സമയത്ത് മാത്രം ഹു അല്ലാഹു അല്ലെങ്കിൽ ഹുല്ലാഹു എന്നൊക്കെ പറയുന്നത് പോലെ അള്ളാ എന്നുള്ളതിന് മുമ്പ് ഫത്ഹോ ലമ്മോ വന്നാൽ മാത്രമേ നമ്മൾ ഈ പറയുന്ന ഉച്ചാരണത്തിന്റെ പ്രശ്നമുള്ളൂ. അതേസമയത്ത് റായിൽ ഇങ്ങനെയല്ല. റാ പല സ്ഥലത്തും എന്താണ് ഇത്തരത്തിൽ ആവർത്തിച്ച് ആവർത്തിച്ച് വരുന്നതാണ്. അതുകൊണ്ട് റ റു എന്നുള്ള ഉച്ചാരണം വരുമ്പം തഫ്ഖീമാക്കിയിട്ട് നാവിന്റെ മധ്യഭാഗം ഉയർത്തിയിട്ടും രി എന്നുള്ള ഉച്ചാരണം വരുന്ന സമയത്ത് നാവിന്റെ മധ്യഭാഗം താഴ്ത്തിയിട്ടുമാണ് നിങ്ങൾ ഉച്ചരിക്കേണ്ടത്. ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് തെറ്റുകൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്നല്ലദീന കഫറൂ മിൻ അഹ്ലിൽ കിതാബി വൽ മുശ്രിക്കീന ഫീ നാരി ജഹന്നമ ഖാലിദീന ഫീഹാ ഉലൈക ഹും ശർറുൽ ബരിയ്യ. അപ്പൊ ഇവിടെ ഇന്നല്ലദീന ഞാൻ ഒരുപാട് തവണ പറഞ്ഞതാണ്. ഈ എന്നുള്ള ഉച്ചാരണം കറക്റ്റ് ആക്കണം. രണ്ടാമത്തേത് ന, ഇന്നല്ലദീന, ന അതേപോലെ തന്നെ മ, ഈ രണ്ടക്ഷരങ്ങൾക്ക് ഇതുപോലെ ശദ്ദ് വന്നാൽ നമ്മൾ മണിച്ചുച്ചരിക്കണം. ഇന്നല്ലദീന, ഇപ്പൊ അല്ല എന്നുള്ളതിന് ശദ്ദ് വന്നു, അവിടെ നമ്മൾ എന്താ ഉച്ചരിച്ച്? ഇല്ല എന്ന് ഉച്ചരിച്ചു, അല്ലാതെ ഇല്ല എന്ന് ഉച്ചരിച്ചോ? ഇല്ല. അപ്പൊ നൂന് മീമ് ഈ രണ്ടക്ഷരങ്ങൾക്ക് മാത്രമുള്ള പ്രത്യേകതയാണ്. അതിന് ശദ്ദ് വന്നാൽ ആ അക്ഷരങ്ങളെ ഇരട്ടിപ്പിക്കുന്നതോടുകൂടെ മണിക്കണം. ഇന്നല്ലത്, ഇവിടെ ഷർറുൽ ബരിയ, അവിടെയും നമ്മൾ ആ അക്ഷരത്തെ ഷർറുൽ ബരിയ, അപ്പൊ ബരിയ യ ഷർറു ഇവിടെയൊക്കെ, അല്ലെങ്കിൽ ഇന്നല്ലദീന ലദീന, അപ്പൊ ഇവിടെയൊക്കെ നമ്മൾ അക്ഷരത്തെ ഇരട്ടിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അതേസമയം ന മ ഈ പറയുന്ന അക്ഷരങ്ങൾക്ക് ശദ്ദ് വന്നാൽ നമ്മൾ എന്ത് ചെയ്യണം? ആ അക്ഷരത്തെ ഇരട്ടിപ്പിക്കുന്നതോടൊപ്പം തന്നെ മണിച്ചുച്ചരിക്കണം. ഇന്നല്ലദീന കഫറു, ഇന്നല്ലദീന കഫറൂ മിൻ അഹ്ലിൽ കിതാബി വൽ മുശ്രിക്കീൻ വൽ മുശ്രിക്കീന ഫീ നാരി ജഹന്നമ, ഇവിടെയുണ്ട് ജഹന്നമ ഖാലിദീന ഫീഹ. ഇവിടെ ഒന്ന് ശ്രദ്ധിക്കട്ടോ, ഖാലിദീന ഫീഹ എന്ന് നിങ്ങൾ നിർത്തുകയാണെങ്കിൽ സാധാരണ നീട്ടുന്നത് പോലെ ഖാലിദീന ഫീഹ എന്ന് നീട്ടിയാൽ മതി. അതേ സമയത്ത് നിങ്ങൾ അത് ചേർത്ത് ഓതുകയാണെങ്കിൽ ഖാലിദീന ഫീഹാ ഉലൈക ഹും ശർറുൽ ബരിയ്യ. അപ്പൊ ഇവിടെ നിങ്ങൾ ചേർത്ത് ഓതുകയാണെങ്കിൽ എന്ത് ചെയ്യണം? മദ് മുൻഫസിലാണ്, നീട്ടൽ നിർബന്ധമില്ല. എന്നാലും എന്താണ്, പാരായണ ഭംഗിക്ക് ഏറ്റവും നല്ലത് നീട്ടിക്കൊണ്ട് ഉച്ചരിക്കലാണ്. അപ്പൊ ഇവിടെ ഷ എന്നുള്ള അക്ഷരം നാവിന്റെ മധ്യഭാഗം മേലെ അണ്ണാക്കിൽ സ്പർശിച്ചുകൊണ്ടാണ് ആ അക്ഷരം ഉച്ചരിക്കുന്നത്. ഉലൈക ഹും ശർറുൽ ബരിയ്യ, ശർറുൽ ബരിയ്യ, ശർറുൽ ബരിയ്യ.
അപ്പൊ ഇവിടെ ഇന്നല്ലദീന മണിക്കുന്ന കാര്യം ശ്രദ്ധിക്കാം. മിൻ അഹ്ലിൽ കിതാബി, ഇവിടെ സാധാരണ ചില സുക്കൂനുള്ള നൂനിന് ശേഷം മറ്റു ചില അക്ഷരങ്ങൾ വരുമ്പം നമ്മൾ നൂനിനെ മണിച്ചുകൊണ്ട് ഉച്ചരിക്കാറുണ്ട്, മീമാക്കി മറിക്കാറുണ്ട്, മറച്ചു വെച്ച് ഉച്ചരിക്കാറുണ്ട്. പക്ഷെ ഇവിടെ വ്യക്തമായി തന്നെ പറയണം മിൻ അഹ്ലിൽ കിതാബി. അപ്പൊ സുക്കൂനുള്ള നൂനിനോ തൻവീനിനോ ശേഷം അംസ് ഹ, ഐൻ ഹ, ഗൈൻ ഹ ഈ അക്ഷരങ്ങൾ വന്നാൽ ഇതിന് നമ്മൾ ഹൽക്കിന്റെ അക്ഷരം, തൊണ്ടയിൽ നിന്ന് വരുന്ന അക്ഷരങ്ങൾ എന്നാണ് പറയുന്നത്. ഈ അക്ഷരങ്ങൾ വന്നാൽ വ്യക്തമായി തന്നെ നൂനിനെയും ഈ അക്ഷരങ്ങളെയും വ്യക്തമായി പറയണം. അല്ലാതെ മിൻ അഹ്ലി പറ്റില്ല. മിൻ അഹ്ലിൽ കിതാബി വൽ മുശ്രിക്കീൻ ഫീ നാരി ജഹന്നമ, ഇവിടെ മണിക്കണം. ഖാലിദീന ഫീഹ, ഇവിടെ നിങ്ങൾക്ക് നിർത്താം, കാരണം ജീമാണ്, നിങ്ങൾക്ക് നിർത്തൽ ജായിസാണ്, മീൻസ് കൂട്ടി ഓർത്തണം എന്നൊന്നുമില്ല. ഖാലിദീന ഫീഹ ഉലൈക ഹും ശർറുൽ ബരിയ. ഉലൈക, ഉലൈക എന്ന് പറയുന്നിടത്ത് നമ്മൾ നീട്ടുന്നത് എന്താണ്? മദ് മുത്തസിലാണ്, കാരണം മദക്ഷരത്തിന് ശേഷം ഹംസ അതേ പദത്തിൽ വന്നു. അപ്പൊ തീർച്ചയായിട്ടും നിർബന്ധമായിട്ടും നമ്മൾ നീട്ടേണ്ടതുണ്ട്. ഉലൈക ഹും ശർറുൽ ബരിയ, ഹും ഷ. ഈ സുക്കൂനുള്ള മീമിന് ശേഷം മീം വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? അവിടെ മറിച്ചു മണിക്കും, അലൈഹിമ്മ പോലെ. അതേപോലെ തന്നെ സുക്കൂനുള്ള മീമിന് ശേഷം ബ വന്നാൽ ഇഖ്ഫാ, മീമിനെ നമ്മൾ മറിച്ചു മണിക്കും, അലൈഹിം ബ. അതേ സമയത്ത് ബാക്കി ഏത് അക്ഷരങ്ങൾ വന്നാലും സുക്കൂനുള്ള മീമിന് ശേഷം വന്നാൽ മീം പൂർത്തിയാക്കി ഉച്ചരിച്ചിട്ട് ആ അക്ഷരങ്ങൾ ഉച്ചരിക്കണം. ഉലൈക ഹും ശർറുൽ ബരിയ. ഇനി ഇന്നല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി ഉലൈക ഹും ഖൈറുൽ ബരിയ. ഇവിടെ അംസ് ഹ, ഇത് തൊണ്ടയുടെ താഴ്ഭാഗത്തു നിന്നാണ്. ഐൻ ഹ തൊണ്ടയുടെ മധ്യഭാഗത്തു നിന്നാണ്. ഗൈൻ ഹ തൊണ്ടയുടെ മുകൾ ഭാഗത്തു നിന്നാണ്. ഈ മൂന്ന് അക്ഷരങ്ങളാണ് ഞാൻ പറഞ്ഞത്. സുക്കൂനുള്ള നൂനിനോ തെൻവീനിനോ ശേഷം വന്നാൽ നമ്മൾ എന്ത് ചെയ്യണം? ആ അക്ഷരങ്ങൾ വ്യക്തമാക്കിയിട്ട് പറയണം. ഇന്നല്ലദീന അറിയാമല്ലോ, ഇനി വിശദീകരിച്ച് സമയം കളയണ്ടാലോ, നൂനും മണിക്കണം. അല്ലദീന ആമനൂ വഅമിലു സ്വാലിഹാത്തി, ഉലായിക്കയുടെ കാര്യവും നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. ഹും ഖൈറു, ഹും ഖൈറു, ഹും ഖൈറു. സുക്കൂനുള്ള മീമിന് ശേഷം മീമ് ബാ ഇതല്ലാത്ത ഏതക്ഷരം വന്നാലും വ്യക്തമായിട്ട് തന്നെ പറയണം. ഹും ഖൈറുൽ ബരിയ.
ഇന്നല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി ഉലൈക ഹും ഖൈറുൽ ബരിയ്യ ഉലൈക ഹും ഖൈറുൽ ബരിയ്യ. ഓക്കെ, അപ്പോൾ ഇവിടെ നൂന് മീമ് ഈ രണ്ടക്ഷരങ്ങൾ മണിച്ചുകൊണ്ടാണ് ഉച്ചരിക്കേണ്ടത്. അതിന് നമ്മൾ അറബിയിൽ ഗുന്നത്ത് എന്ന് പറയും. ഇവിടെ ഉലായിക എന്നുള്ളിടത്ത് നമ്മൾ നീട്ടണം, അതിന് നമ്മൾ മദ് എന്നാണ് പറയുന്നത്. ഇനി അവസാനത്തെ ആയത്താണ് ജസാഉഹും ഇൻദ റബ്ബിഹിം ജന്നാതു അദ്നിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാറു ഖാലിദീന ഫീഹാ അബദ റളിയല്ലാഹു അൻഹും വറളു അൻഹു ദാലിക ലിമൻ ഖശിയ റബ്ബഹ്. ഇവിടെ ജ ഷായ ജസാഉഹും എന്നുള്ളിടത്തുള്ള ജ, അതേപോലെ തന്നെ ഖശിയ എന്ന് പറയുന്നിടത്തുള്ള ഷ, അതേപോലെ തന്നെ യ ഖശിയ എന്ന് പറയുന്ന യ, ഈ പറയുന്ന റളിയല്ലാഹു എന്നുള്ളിടത്തൊക്കെയുള്ള യ, ഈ പറയുന്ന മൂന്നക്ഷരങ്ങളും നാവിന്റെ മധ്യഭാഗം മേലെ അണ്ണാക്കിൽ സ്പർശിച്ചുകൊണ്ടാണ് ഉച്ചരിക്കുന്നത്. അതേപോലെ നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ത്വാ, സ, സ ഈ പറയുന്ന മൂന്നക്ഷരങ്ങളും നാവിന്റെ കൂർത്ത അറ്റം രണ്ട് വരി മുൻപല്ലുകൾക്കിടയിൽ, അഥവാ രണ്ട് വരി മുൻപല്ലുകളുടെ തൊട്ടു ബാക്ക് സൈഡിൽ അഥവാ തൊട്ടു പിന്നിലായിട്ട് നമ്മൾ ടച്ച് ചെയ്തു അല്ലെങ്കിൽ അവിടെ സ്പർശിച്ചു സ്പർശിച്ചില്ല എന്ന് തോന്നുന്ന രീതിയിലായിരിക്കും നമ്മൾ ഈ അക്ഷരങ്ങൾ ഉച്ചരിക്കുന്നത്. അപ്പൊ ഈ രണ്ട് മഖ്റജുകൾ ശ്രദ്ധയിൽ ഓർമ്മയിൽ ഉണ്ടാവുക. ജസാഉഹും ഇൻദ റബ്ബിഹിം ജന്നാതു അദ്നിൻ. ഇവിടെ നൂനുണ്ട്. നൂന് എന്ന് പറയുന്നത് നാവിന്റെ അറ്റം മുൻപല്ലുകളുടെ മോണയുടെ പിൻഭാഗത്ത്, അവ ലാം ഉച്ചരിക്കുന്നതിന്റെ തൊട്ട് പിന്നിലായിട്ടായിരിക്കും ന എന്നുള്ള ഉച്ചാരണം വരുന്നത്. ഓക്കെ, അപ്പം ലാം ഉച്ചരിക്കുന്നതിന്റെ തൊട്ട് പിന്നിലായിരിക്കും ന എന്നുള്ള ഉച്ചാരണം വരുന്നത്. അപ്പൊ നായുടെ ഉച്ചാരണം ഒന്ന് ഓർമ്മയിലുണ്ടാവുക. ഇനി അള്ളാ, അപ്പൊ റളിയല്ലാഹു അൻഹും വറളു അൻഹു. അള്ളാ എന്ന് പറയുന്നത് ഒന്നുകിൽ നാവിന്റെ വലതുഭാഗം, ഒന്നുകിൽ വലതുഭാഗം അല്ലെങ്കിൽ എന്താണ് ഇടതുഭാഗം, നാവിന്റെ വലതുഭാഗം അല്ലെങ്കിൽ ഇടതുഭാഗം സൈഡാണ്. ആ സൈഡ് ആ ഭാഗത്തുള്ള അണപ്പല്ലിലാണ് നമ്മൾ ടച്ച് ചെയ്യുന്നത്. അണപ്പല്ലിൽ ടച്ച് ചെയ്യുമ്പോൾ അതിന്റെ ജസ്റ്റ് ഒന്ന് മോണയിൽ കൂടി എന്ത് ചെയ്യും, ടച്ച് ചെയ്യും. അപ്പൊ അള്ളാ അത് നിങ്ങൾ വലതുഭാഗത്ത് വെച്ച് ഉച്ചരിച്ചാലും അള്ളാ ഇടതുഭാഗത്ത്, രണ്ട് സൈഡിലൂടെയും ഒരേ സമയത്ത് നടക്കില്ല. ഒന്നുകിൽ ഏതെങ്കിലും എന്താണ്, ഒന്നുകിൽ വലതുഭാഗത്ത് അല്ലെങ്കിൽ ഇടതുഭാഗത്ത്. ഇപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് തന്നെ പറയാറുള്ളത് അന അഫ്സഹു മൻ നതഖ ബിൽ ളാദ്, ളാദ് കൃത്യമായി ഉച്ചരിക്കാൻ പറ്റുന്ന ഒരാളായിരുന്നു ഞാൻ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മേന്മ പറഞ്ഞിരുന്നു എന്ന് ഹദീസുകൾ കാണുന്നുണ്ട്. അപ്പോൾ പ്രവാചകർക്ക് വലതുഭാഗത്തും ഇടതുഭാഗത്തും ഉച്ചരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു എന്നതാണ് ചരിത്രം. അതേസമയം നമ്മൾ ഏതെങ്കിലും ഒരു സൈഡ്, അവ ഒന്നുകിൽ വലതുഭാഗം, നാവിന്റെ വലതുഭാഗം, അല്ലെങ്കിൽ നാവിന്റെ ഇടതുഭാഗം, ഏതാണോ നിങ്ങൾക്ക് സൗകര്യപ്പെടുന്നത് അതിനനുസരിച്ച് എന്ത് ചെയ്താൽ മതി, നിങ്ങൾ ഉച്ചരിച്ചാൽ മതി. ജസാഉഹും, ജസാ എന്ന് പറയുന്നിടത്തൊരു മദ്ദുണ്ട്, മദ് മുൻഫസിലാണ്, കാരണം ഒരേ പദത്തിൽ മദ്ദക്ഷരവും ഹംസയും വന്നു. ജസാഉഹും ഇൻദ, ഇൻദ എന്ന് പറയുന്നത് ഇഖ്ഫ ആണ്, ഇഖ്ഫ അഥവാ ജസാഉഹും എന്നുള്ളത് മദ് മുത്തസിലാണ്, നിർബന്ധമായിട്ടും നീട്ടണം. ജസാഉഹും ഇൻദ റബ്ബിഹിം, ഇൻദ എന്നുള്ളത് ഇഖ്ഫ ആണ്. ഇൻദ റബ്ബിഹിം ജന്നതു, സുക്കൂനുള്ള മീമിന് ശേഷം ജ വന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? വ്യക്തമായിട്ട് പറയണം. ഇൻദ റബ്ബിഹിം ജന്നതു, നൂൻ എന്ത് ചെയ്യണം? മണിക്കണം. ജന്നതു അദ്നിൻ തജ്രി, എഗെയിൻ ഇവിടെ എന്താണ്? ഇഖ്ഫ ആണ്. അദ്നിൻ തജ്രി മിൻ തഹ്തിഹൽ, മിൻ തഹ്തിഹൽ, അവിടെയും ഇഖ്ഫ ആണ്. അൻഹാറു, അൻഹാറു എന്നുള്ളത് ഇൽഹാറാണ്, വ്യക്തമായി തന്നെ പറയണം. സുക്കൂനുള്ള നൂനിന് ശേഷം ഹാ വന്നു. ഖാലിദീന ഫീഹാ അബദ, ഫീഹാ അബദ, ഒരു പദത്തിന്റെ അവസാനത്തിലാണ് മദ്ദക്ഷരം വരുന്നത്, അടുത്ത പദത്തിന്റെ ആദ്യത്തിലാണ് ഹംസ് വരുന്നത്. അതുകൊണ്ട് നമ്മൾക്ക് നീട്ടുന്നതാണ് നല്ലത്. ഇനി നീട്ടിയിട്ടില്ല എന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. ഖാലിദീന ഫീഹാ അബദ അങ്ങനെ വേണമെങ്കിൽ പറയാം. ഖാലിദീന ഫീഹാ അബദ. അപ്പൊ രണ്ടാമത് പറഞ്ഞതാണ് കുറച്ചുകൂടി ഭംഗി. റളിയല്ലാഹു അൻഹും വറളു അൻഹു. ഇവിടെ സുക്കൂനുള്ള മീമിന് ശേഷം വാ വന്നാൽ, കാരണം ഇതിന്റെ ഒരു പ്രശ്നം എന്താന്ന് വെച്ചാൽ ഈ രണ്ടക്ഷരങ്ങളും ഒരേ മഖ്റജ് എന്നാ വരുന്നത് അല്ലെ? വ മ ബ, ഈ പറയുന്ന മൂന്നക്ഷരങ്ങളും വരുന്നത് ഒരേ മഖ്റജ് എന്ന് പറഞ്ഞാൽ ഒരേ ഉച്ചാരണ സ്ഥാനം ചുണ്ടിൽ നിന്നാണ്. വാ ഉച്ചരിക്കുന്ന സമയത്ത് നമ്മൾ ചുണ്ട് വൃത്താകൃതിയിൽ വെക്കും. അതേ സമയത്ത് ബ ഉച്ചരിക്കുന്ന സമയത്ത് ചുണ്ട് നമ്മൾ ശക്തമായി പൂട്ടും. മ ഉച്ചരിക്കുന്ന സമയത്ത് ചുണ്ട് നമ്മൾ എന്ത് ചെയ്യും? മൃദുലമായിട്ട് പൂട്ടും. അങ്ങനെയാണ് നമ്മൾ ഉച്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സുക്കൂനുള്ള മീമിന് ശേഷം വാ വന്നാൽ നമ്മൾ നിർബന്ധമായിട്ടും എന്ത് ചെയ്യണം? ആ അക്ഷരം വ്യക്തമായിട്ട് തന്നെ ഉച്ചരിക്കണം. റളിയല്ലാഹു അൻഹും വറളു അൻ, അൻഹും വറളു അൻ. അല്ലാതെ അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് അൻഹും എന്ന് കഴിഞ്ഞിട്ട് സ്റ്റോപ്പ് ചെയ്തിട്ട് വറളു അൻഹല്ല. റളിയല്ലാഹു അൻഹും വറളു അൻ, അൻഹും വറളു അൻ, അൻഹും എന്ന് പൂർത്തീകരിച്ച് ഉച്ചരിച്ചിട്ട് എന്ത് ചെയ്യുക? വറളു അൻഹ് എന്ന് ഉച്ചരിക്കുക. ذَلِكَ لِمَنْ റബ്ബഹ്. അപ്പൊ ഒന്നുകൂടി ആയത്ത് ഓതി നോക്കാം. ജസാഉഹും ഇൻദ റബ്ബിഹിം ജന്നാതു അദ്നിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാറു ഖാലിദീന ഫീഹാ അബദാ റളിയല്ലാഹു അൻഹും വറളു അൻഹു ദാലിക ലിമൻ ഖശിയ റബ്ബഹ്. സൂറത്തൊന്ന് ഓതി നോക്കിയിട്ട് നമ്മൾക്ക് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലം യകുനില്ലദീന കഫറൂ മിൻ അഹ്ലിൽ കിതാബി വൽ മുശ്രികീന മുൻഫക്കീന ഹത്താ തഅതിയഹുമുൽ ബയ്യിന റസൂലും മിനല്ലാഹി യത്ലൂ സുഹുഫൻ മുതഹ്ഹറ ഫീഹാ കുതുബുൻ ഖയ്യിമ. وما تفرق الذين أوتوا الكتاب إلا من بعد ما جاءتهم البينة وما أمروا إلا ليعبدوا الله مخلصين له الدين حنفاء ويقيموا الصلاة ويؤتوا الزكاة وذلك دين القيمة. إن الذين كفروا من أهل الكتاب والمشركين في نار جهنم خالدين فيها أولئك هم شر البرية. إن الذين آمنوا وعملوا الصالحات أولئك هم خير البرية. جزاؤهم عند ربهم جنات عدن تجري من تحتها الأنهار خالدين فيها أبدا رضي الله عنهم ورضوا عنه ذلك لمن خشي ربه. ഒറ്റ കാര്യം കൂടി പറയാം. ഇവിടെ അബദൻ റളിയല്ലാഹു അൻഹു എന്നാണ്. അത് നമ്മൾ ചേർത്ത് ഓതുമ്പം ഈ തൻവീനിന് ശേഷം റാ വന്നതുകൊണ്ട് തന്നെ നമ്മൾ ആ തൻവീനെയും നൂനിനെയും ഒന്നും വ്യക്തമായി പറയില്ല. അബദൻ റളിയല്ലാഹു, അവ നൂനാണെന്ന് തോന്നിപ്പിക്കും. അതേ സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? ആ അക്ഷരത്തെ മണിക്കാതെ നമ്മൾ എന്ത് ചെയ്യും? ചേർത്തോതും. അബദൻ റളിയല്ലാഹു അൻഹും വറളൂ അൻഹു. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പരിശോധിക്കുന്നത്. അടുത്ത ക്ലാസ്സിൽ നമ്മൾക്ക് ഇത് സുൽസിലത്തിൽ അർളു സിൽസാലഹ എന്നുള്ള പാഠഭാഗമാണ് നമ്മൾ പരിശോധിക്കുന്നത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ടിട്ട് ഈ പറയുന്ന അക്ഷരങ്ങളിലുള്ള എല്ലാ തെറ്റുകളും പരിഹരിക്കാം. അപ്പൊ നമ്മൾ ഖുർആൻ പാരായണത്തിൽ വരുന്ന തെറ്റുകൾ അത് പരിഹരിക്കുക എന്നത് തന്നെയാണ് നമ്മൾ മുഖ്യമായി ലക്ഷ്യം വെക്കുന്നത്. ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സിൽ കാണുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.